അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെയും കൃഷിവകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് കർഷകരുടെയും മറ്റും നേതൃത്വത്തിൽ ഘോഷയാത്ര നടത്തി.
കർഷകരെ ആദരിക്കലും പരിപാടികളുടെ ഉദ്ഘാടനവും കെ ബാബു എംഎൽഎ നിർവഹിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ കർഷകരുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം കെ മാനസ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ചാന്ദ മുഹമ്മദ്, കെ കൃഷ്ണനുണ്ണി, എം ആർ രജനി, കവിത വിശ്വനാഥൻ, പി പുഷ്പാകരൻ, കെ ഉമാദേവി, വത്സല ശിവദാസൻ, പി എം ദേവദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കർഷകരായ പൗലൂസ്, വിശാലു, അനുശ്രീ നന്ദ, ലീല തുടങ്ങിയവരെ ആദരിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ പരിപാടി ബഹിഷ്കരിച്ചു.